എന്നെ കാഴ്ച നോക്കിക്കേ. രാവിലെ നല്ല ഫുഡെല്ലാം അടിച്ച് വരുന്ന വരവ് കണ്ടോ? ഒമ്പോ കിടിലൻ. എന്ന സൈസ് ടൈഗറാ നോക്കിക്കേ. ഇവനാണ് കരടിമേലെ. ഇവൻ്റെ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് വഴിയേ പറയാം. നമ്മുടെ സൈഡിൽ കൂടെ നടന്നങ്ങ് വരുക. ഓ അമ്മോ, എന്നാ ഒരു കാഴ്ചയായി പോയല്ലേ. അയ്യോ, അവൻ തൊട്ടിയിൽ മോന്തുന്ന ഒരു സീൻ കണ്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വീണ്ടും നമ്മളുടെ കേരളം കടന്ന് മറ്റൊരു കാട്ടിലേക്കാണ്. ഇന്നിപ്പോൾ നമ്മളുള്ളത് ബന്ദിപ്പൂരിലാണ്. ബന്ദിപ്പൂരിലെ ഫോറസ്റ്റിൻ്റെ സ്റ്റേ ആയ ഹരണിയിലാണ്. ഹരണി ടൂവിൻ്റെയും ഹരണി വണ്ണിൻ്റെയും പ്രത്യേകത അറിയാലോ, മീശക്കാരി അതുപോലെയുള്ള കപ്സ് അതിലെല്ലാം വിഹരിച്ച് നടന്ന ക്യാമ്പസിൻ്റെ അകത്തിരിക്കുന്ന ഫോറസ്റ്റിനോട് ചേർന്നിരിക്കുന്ന സ്റ്റേയാണ് ഹരണി വണ്ണും ടൂവും. അപ്പം നമ്മളിന്ന് ഹരണി വണ്ണിൽ താമസിച്ചുകൊണ്ട് സഫാരി പോകുന്ന കാഴ്ചകളും മറ്റുമാണ്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ സഫാരി ആരംഭിച്ചിട്ടോ. കാടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ആനകളുടെ സാന്നിധ്യം, മാനുകളുടെ സാന്നിധ്യം, അതുപോലെ തന്നെ ചെറിയ മഴയുടെ സാന്നിധ്യം എല്ലാം കലർന്നുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണേ കയറി. മെയിൽ ടൈഗർ നമ്മുടെ വണ്ടിയുടെ പുറകിൽ കൂടെ ക്രോസ് ചെയ്ത് അതിമനോഹരമായ വിഷ്വൽ അടങ്ങിയൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അതിന് ശേഷം വരുന്ന ഫോറസ്റ്റിന് സ്റ്റേ എന്നുള്ള ഒരു വീഡിയോ ആണ്. മാനുകളും ആനകളും ഒരുപാടുണ്ട്. അങ്ങനെ പോയപ്പോഴാണ് കേട്ടോ നമ്മുടെ വഴിയുടെ നടുവിലൂടെ ആനക്കൂട്ടം നടന്നു പോകുന്നത്. ഞങ്ങൾ അല്പം മാറ്റി നിർത്തി, കാരണം അതിൻ്റെ അടുത്തേക്ക് പോയി അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ ശ്രമിച്ചില്ല. കാരണം വെള്ളം കുടിക്കാൻ പോവുകയാണോ എന്നൊരു ചെറിയ ഡൗട്ട് തോന്നി. അതുകൊണ്ടാണ് വണ്ടി മാറ്റി നിർത്താനുള്ള കാരണം. കാരണം നമ്മൾ വണ്ടിയും കൊണ്ട് പുറകെ അടുത്തെത്തിയാൽ അത് ചിലപ്പോൾ കാടിനുള്ളിലേക്ക് മാറിപ്പോകും. വെള്ളം കുടിക്കാൻ പോവുകയാണെന്നൊരു ചെറിയ ഡൗട്ട് ഡ്രൈവർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അകലെ നിന്ന് മാറി മാറ്റി നിർത്തി ആണ് ആ വിഷ്വലെടുത്തത്. അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് തൊട്ടടുത്ത് പോയി റോഡിൽ കൂടെ നടന്നു പോകാൻ വിഷ്വലെടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ വെള്ളം കുടിക്കാൻ പോകുന്ന ആനകളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ കാടിനുള്ളിൽ കയറിയപ്പോൾ തന്നെ ദേ ആനക്കൂട്ടം ചെളിയിൽ പൊതിഞ്ഞ് നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഒരുപാട് ആനകളുടെ കാഴ്ചകൾ ബന്ദിപ്പൂരുണ്ട്. ഈ ബന്ദിപ്പൂര് സഫാരിയിൽ എനിക്ക് കിട്ടിയ ഒരു തൃപ്തി അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് കാഴ്ചകൾ മടുക്കില്ല.
ആനയായി, പോത്തുകളായി, മാനുകളായി, മ്ലാവുകളായി, അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഏത് കാട്ടിൽ പോയാലും ആനയുടെ ഒരു സാന്നിധ്യം അതൊരു ഇത് വേണം കേട്ടോ. നമ്മൾ നോർത്ത് ഇന്ത്യൻ കാടുകളിലേക്ക് പോയാൽ നമുക്ക് ആനകളുടെ സാന്നിധ്യം ഒട്ടും തന്നെ ഇല്ല. ആനകളില്ല കാടുകളിൽ. പെഞ്ചിലായാലും തടോബയിലായാലും ആനകളില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആനകളുടെ ഒരു സാന്നിധ്യം അവിടെ കിട്ടാനില്ല. അപ്പോൾ അവിടെ കിട്ടുവാണെങ്കിൽ നമുക്ക് പുള്ളിപ്പുലിയെയും ടൈഗറേയും ഒക്കെ കിട്ടണം. എങ്കിലേ നമുക്കൊരു ആ പോയ യാത്രയ്ക്കൊരു ഒരു മടുപ്പില്ലാതിരിക്കത്തുള്ളൂ. മാനും മ്ലാവുകളൊക്കെ ഒരുപാട് നമുക്ക് ലോക്കലായാലും ഈ കാടുകളിൽ കയറി എപ്പോഴും കിട്ടുന്ന സാധനങ്ങളല്ലേ. ആനകൾ പ്രത്യേകിച്ച് കൊമ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ ആ സഫാരി ഒരു കിടിലൻ സഫാരിയാണ്. നമുക്ക് ഭയങ്കര സന്തോഷം നൽകുന്നതാണ്. എനിക്ക് ആനകളുടെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രാവിലെ തന്നെ ദേ മയിൽ തൻ്റെ ഇണയെ ആകർഷിക്കാനായിട്ട് നൃത്തം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ദേ മ്ലാവുകളും കിടക്കുന്നു. അപ്പം മ്ലാവുകളും മയിലുകളും ഒരുമിച്ച് നിന്ന് ഒരു വിഷ്വലാണ് നമുക്ക് കിട്ടിയത്. ഈ മയിലിൻ്റെ ചുറ്റും ഒരുപാട് പെൺമയിലുകൾ നടപ്പുണ്ട്. ഇണയെ ആകർഷിക്കാനും മേറ്റ് ചെയ്യാനും വേണ്ടിയാണ് ഇവന്മാർ ഈ ഡാൻസ് രാവിലെ നടത്തുന്നത്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഈ പച്ചപ്പിൻ്റെ നടുവിൽ കിട്ടുന്നുണ്ടല്ലോ, അപാര ഭംഗിയാട്ടോ. അത് ഏത് മൃഗമായാലും പക്ഷിയായാലും ഈ പച്ചപ്പിനകത്ത് കിട്ടുമ്പോൾ ഭയങ്കര രസമാണ്. അതുപോലെ ദേ മരക്കൊമ്പിലിരിക്കുന്ന നമ്മുടെ സർപ്പൻ്റ് ഈഗിൾ, അതിൻ്റെ ചൂളമടി കേട്ടോ നിങ്ങൾ. ചൂളമടിക്കുന്ന സർപ്പൻ്റ് ഈഗിളിൻ്റെ ചൂളമടി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആനക്കാഴ്ചകളൊക്കെ ഇങ്ങനെ അടുത്ത് നിന്ന് പകർത്തുമ്പോൾ ഒരു വല്ലാത്തൊരു ത്രില്ലാട്ടോ. ചില സമയങ്ങളിൽ മോക്ക് ചാർജിങ് നടത്തും, ചില സമയങ്ങളിൽ അറ്റാക്ക് ചെയ്യാൻ ഓടി വരും. പക്ഷേ എന്നാലും അതൊരു ത്രില്ലായ അനുഭവം കേട്ടോ എന്നെ സംബന്ധിച്ച്. ദൂരം മാനുകളല്ലേ ഇപ്പോൾ ഈ ബന്ദിപ്പൂരിൽ. അങ്ങനെ ഞങ്ങൾ ബോൾഗുഡ സർക്കിളിൽ എത്തിയപ്പോഴാട്ടോ വണ്ടി ഓഫ് ചെയ്ത് നിന്നപ്പോഴാണ് കടുവയുടെ റോറിങ്. റോറിങ് അല്ല, മെയിൽ ടൈഗറും ഫീമെയിൽ ടൈഗറും ചേർന്നുള്ള ഒരു രണ്ട് ടൈഗർ ഒരുമിച്ച് നിന്ന് ഫുഡ് കഴിക്കുന്ന ആ ഒരു ഫുഡ് കഴിക്കുമ്പോൾ ഒരു റോറിങ് ഉണ്ടല്ലോ, കാരണം ദേഷ്യപ്പെട്ടുള്ള പോലൊരു റോറിങ്. അങ്ങനെ കണ്ട കേട്ടാണ് ഞങ്ങൾ ആ വണ്ടി അവിടെ നിർത്തിയത്. എന്നാലും ഞങ്ങളുടെ പ്രതീക്ഷ തെറ്റിയില്ല കേട്ടോ. നല്ല ഫുഡെല്ലാം വടിച്ച് വയറ് നിറഞ്ഞ് കയറി വരുന്ന ടൈഗർ. ഒരു പത്തിരുപത് മിനിറ്റോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ആ സ്ഥലത്ത് ആദ്യം എത്തിയതും വണ്ടി ഓഫ് ചെയ്ത് ഇതിനെ കൃത്യമായും ഐഡൻറ്റിഫൈ ചെയ്തതും ഞങ്ങളായിരുന്നു. അതിനുശേഷമാണ് മറ്റു വാഹനങ്ങൾ വന്നത്. അങ്ങനെ നമ്മുടെ മുന്നിലേക്ക് ബന്ദിപ്പൂരിൻ്റെ ശരിക്കും ഏറ്റവും കൂടുതൽ ടെറിട്ടറി കവർ ചെയ്ത് ടെറിട്ടറി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഏറ്റവും വലിയ മെയിൽ ടൈഗറായ കരടി മെയിൽ എന്ന് വിളിക്കുന്ന മെയിൽ ടൈഗറാട്ടോ.
ഏറ്റവും വലിയ ടെറിട്ടറിയാണ് ഇവൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഭയങ്കര സൈസാണ്. രാവിലെ ഫുഡടിച്ച് വയറെല്ലാം വീർത്ത് ശരിക്കും നല്ല സൈസായിട്ടിരിക്കുന്ന ടൈഗറാണിപ്പോൾ. ഇവനെ ഞാൻ നേരത്തെയും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ബൾക്കി അല്ലായിരുന്നു അവൻ. പക്ഷേ ഇത്തവണ രാവിലെ ഫുഡടിച്ചിട്ട് നല്ലപോലെ ഭക്ഷണം കഴിച്ചിട്ട് വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അവൻ ഭയങ്കര ബൾക്കിയാണ്. എന്താ ഭംഗി, എന്താ സൈസ്, ഒരു രക്ഷയില്ലാത്ത ടൈഗറാട്ടോ. ഇവന് ഈ മെയിൽ ടൈഗർ, കരടി മെയിൽ എന്ന് പറയുമ്പോൾ ആ ആൺകരടി എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആൺകരടിയല്ല, കരടി മെയിൽ എന്ന് പറയുന്നത് ഇവൻ്റെ പേരാണ്. ഇവനാ പേര് വരാനുള്ള കാരണം തന്നെ മറ്റൊന്നുമല്ല, വലിയ ഒരു കരടിയെ അറ്റാക്ക് ചെയ്ത് ഭക്ഷിച്ച് അന്ന് തൊട്ടാണ് ഇവന് കരടി മെയിൽ എന്ന് പേരിട്ടിരിക്കുന്നത് തന്നെ. ഇവനെ ഞാൻ പലതവണ ബന്ദിപ്പൂർ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്.
നമ്മുടെ വണ്ടിയിലെ ക്രോസ്
പക്ഷേ അന്നത്തേക്കാളൊക്കെ ഭയങ്കര ഹെവി സൈസായി മാറിയിട്ടുണ്ട് ഇവൻ. രണ്ട് ടൈഗർ ഉണ്ടെന്ന് പറയുന്നതിന് കാരണം രണ്ടിൻ്റെയും സൗണ്ട് നമുക്ക് കേൾക്കാമായിരുന്നു. ഈ പൂച്ചവർഗമായാലും പട്ടികളാണെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ മറ്റൊരു മൃഗം വന്ന് അല്ലെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് ഫുഡ് എടുക്കാൻ വരുമ്പോൾ ഒരു ശൗര്യമുണ്ടല്ലോ, ആ ശൗര്യത്തിൻ്റെ അലറലാണ് നമ്മളവിടെ കേട്ടത്.
ക്രോസ് ആവാ.
അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാൻ കാരണം. ഫുഡ് കഴിക്കുകയാണ് നമുക്ക് വ്യക്തമായിരുന്നു. എന്നാ ഒരു സീനായി പോയി നോക്കിക്കേ. ഞങ്ങൾ സൈഡിൽ കൂടെ ക്രോസ് ചെയ്ത് ഞങ്ങളുടെ മുന്നിൽ കൂടെ വന്ന സൈഡിൽ കൂടെ പോയി വീണ്ടും അപ്പുറം കടന്ന് മറ്റു വണ്ടിയുടെ നേരെ മുന്നിലേക്കാണ് ചെന്നത് കേട്ടോ.
सीधे जोड़नी है।
ഇവൻ എപ്പോൾ സൈറ്റിങ് കിട്ടിയാലും ഇവൻ കണ്ടിന്യൂസ്ലി റോഡിൽ കൂടെ പോകാൻ താല്പര്യപ്പെടുന്നവനാണ്.
ഇയാളുടെ വെച്ചാൽ മതി അയാളുടെ.
ഒരിക്കലും വണ്ടി കണ്ടോ മനുഷ്യ ആളുകളെ കണ്ടോ ബഹളം കണ്ടോ ഒരിക്കലും ഇവൻ മാറിപ്പോകത്തില്ല. കാരണം ഇവൻ എപ്പോഴും റോഡിൽ കൂടെ തന്നെ നടക്കാൻ താല്പര്യപ്പെടുന്ന ഒരു ടൈഗറാണ്. അതാണ് കരടി മെയിൽ. അടിപൊളി ടൈഗർ എന്ന് പറഞ്ഞാൽ അടിപൊളി ടൈഗർ, ഭയങ്കര സൈസായിപ്പോയി. ഭയ ഒരു പക്ഷേ എനിക്ക് അവനെ കണ്ടപ്പോൾ തന്നെ ഒരു വ്യത്യാസം ഭയങ്കരമായിട്ട് തോന്നി. ഞാൻ പറഞ്ഞില്ലേ, റോഡിൽ കൂടെ തന്നെ നടക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. കാരണം നമ്മുടെ മുന്നിൽ കൂടെ പോയിട്ട് രണ്ട് സൈഡിലും വണ്ടിയുണ്ട്. മുന്നിൽ കൂടെ നടന്നു പോയി ഏകദേശം പത്തിരുന്നൂറ് മീറ്റർ നടന്നതിന് ശേഷം ആളിത് റോഡിൽ കിടന്നു. ആ കിടന്നിട്ടുള്ള നോട്ടമൊക്കെ കണ്ടോ? അവനൊരു പത്തിരുപത് മിനിറ്റോളം അവനവിടെ റോഡിൽ തന്നെ കിടന്നു കേട്ടോ, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടാതെ. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ തന്നെയാണ് ഈ കാടിൻ്റെ രാജാവ്. എൻ്റെ ടെറിട്ടറി കയറാൻ നിങ്ങൾക്ക് എന്തധികാരം എന്നുള്ള മട്ടിലായിരുന്നു ആ റോഡിലെ കിടപ്പൊക്കെ. അതിനുശേഷം വീണ്ടും നടന്നത് റോഡിൻ്റെ സൈഡിൽ കൂടി. ഇതിനൊരു ശരിയായ ഒരു റൂട്ടുണ്ട്. ഇവൻ വന്നു കഴിഞ്ഞാൽ എവിടുന്നാണ് പോകുന്നത് അങ്ങനെ പോകുന്ന കൃത്യമായ ആ റൂട്ടിൽ കൂടെ തന്നെ പോകത്തുള്ളൂ. അത് ഇവിടുത്തെ ഡ്രൈവ ഡ്രൈവർമാർക്കെല്ലാം ബൈഹാർട്ടാണ്.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ സൈഡിൽ കൂടെ ഈ ഒരുപാട് നേരം കാഴ്ചകൾ കൊണ്ട് ഒത്തിരി ബസ്സുകളും ജിപ്സികളും എല്ലാം വന്നു. ജെ എൽ ആറിൻ്റെയും ഫോറസ്റ്റിൻ്റെയും എല്ലാം ജിപ്സികളെല്ലാം ക്യാൻഡറുകളും എല്ലാം വന്നു. കാരണം എല്ലാവർക്കും നല്ലൊരു കാഴ്ച. ഏകദേശം അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ അടുത്ത് കാഴ്ചകളാണ് ഇവൻ്റെ നമുക്ക് കിട്ടിയത്. കാരണം വന്ന് ഇരുപത് മിനിറ്റോളം റോട്ടിൽ കിടന്നു, അതിനുശേഷം വീണ്ടും നടന്നു. ഇങ്ങനെ നടന്നു നടന്നു നല്ല ദൂരം നടന്നാണ് പോകുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു രാവിലത്തെ സഫാരിയിൽ എന്താണേലും കിടുക്കൻ കാഴ്ച. എൻ്റെ അമ്മ വന്ന് നിന്നിട്ട് ആ തടിയിൽ ഓ മാന്തുന്ന എൻ്റെ ആദ്യത്തെ ഒരു സീനാണ്, അനുഭവമാട്ടോ ഇങ്ങനെ ഒരു സീൻ കിട്ടിയത്. അടിപൊളി. കൃത്യമായി നമ്മുടെ വണ്ടിയുടെ സൈഡിലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അതിൻ്റെ വിഷ്വൽ എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. രാവിലെ ഞാൻ പറഞ്ഞില്ലേ വയറ് കിടക്കുന്നതുകൊണ്ടാണ് നല്ലപോലെ ഫുഡ് അടിച്ചിട്ടുണ്ട്, നടക്കാൻ പോലും വയ്യാത്ത രീതിയിലാണ് പോകുന്നത്. ഇതിന് ഞങ്ങളുടെ ഡ്രൈവറായിരുന്ന ആൾ, തലേദിവസം ഞങ്ങളുടെ ഡ്രൈവറായിരുന്ന ആൾ പറഞ്ഞു കേട്ടോ, കരടിമേലിൽ നിന്ന് ടൈഗർ ഇന്ന് ഈവനിങ് അല്ലെങ്കിൽ നാളെ രാവിലെ നമുക്ക് സൈറ്റിങ് കിട്ടും കൃത്യമായും പറഞ്ഞിരുന്നു. അത് കൃത്യമായിരുന്നു. കാരണം ഇവൻ്റെ ഒരു രീതി അനുസരിച്ച് കുറേ നാളത്തേക്ക് ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസത്തോളം ഇവിടുന്ന് മാറി നിൽക്കും. അവൻ അടുത്ത ചുറ്റി വരുമ്പോൾ സമയമാവും. ടെറിട്ടറി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സൈറ്റിങ് കിട്ടില്ല. പിന്നെയും നമ്മുടെ സഫാരി സോണിൻ്റെ ടെറിട്ടറിയിലേക്ക് വരും. സഫാരി സോണിൻ്റെ ടെറിട്ടറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് സൈറ്റിംഗ് ആണ്, ഡെയിലി സൈറ്റിംഗ് ആണ്. റോഡിൽ കിടക്കുക, അല്ലെങ്കിൽ വേഗം പോണ്ടി കിടക്കുക, അല്ലെങ്കിൽ റോഡിൽ കൂടെ നടന്നു വരിക. അതുകൊണ്ട് കരടിമേൽ വന്നിറങ്ങിയാൽ ബന്ദിപ്പൂർ കാഴ്ചകളുടെ പൂരമാണ്. ടൈഗറിൻ്റെ കാഴ്ചകൾ അടിപൊളിയാണ്. അങ്ങനെ ലാസ്റ്റ് അവൻ നമ്മുടെ ഏറ്റവും എൻഡിലെത്തിയപ്പോൾ അവൻ്റെ പോകേണ്ട വഴിയിൽ കൂടെ വീണ്ടും വഴിക്ക് ക്രോസ് ചെയ്ത് അവൻ്റെ റൂട്ടിൽ തന്നെ പോയിട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബന്ദിപ്പൂർ ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ സുന്ദരിയുടെ കാഴ്ചകളിലാണ് ഇത്രയധികം കാഴ്ചകൾ ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം അന്ന് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്തവണ കരടിമേലെന്ന് പറയുന്ന ബന്ദിപ്പൂരിൻ്റെ ഏറ്റവും കൂടുതൽ ടെറിട്ടറി മെയിൻറ്റെയിൻ ചെയ്യുന്നവൻ്റെ കാഴ്ചകൾ നമുക്ക് കിടിലമായി ലഭിച്ചു കേട്ടോ. അതുകൊണ്ട് ഇനി ഈ കാഴ്ചകളെ സംബന്ധിച്ച് ഒരു മണിക്കൂറോളം കടുവ സൈറ്റിങ് നമുക്ക് സഫാരിയിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെന്ത് കിട്ടാനുള്ള, ഇത്രയും നല്ല കാഴ്ചകൾ നമുക്ക് കിട്ടി. ഏറ്റവും കൂടുതൽ സംതൃപ്തി ലഭിച്ച ഒരു ദിവസമായിരുന്നു കേട്ടോ. അതും ഇത്രയും ദൂരം സമയം നമുക്ക് ടൈഗറിൻ്റെ സൈറ്റിങ് നടന്നും കിടന്നും സൈഡിൽ കൂടെ പോയും ഒക്കെ കാഴ്ചകൾ കിട്ടിയിരുന്നു. അങ്ങനെ ശരിക്കും സന്തോഷം വന്നൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ സഫാരിയിൽ ഭൂരിഭാഗം സമയം ടൈഗറിൻ്റെ പുറകെ പോയി എന്ന് തന്നെ പറയാം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്കത് ആനയുടെ സൈറ്റിങ്. ഈ ആനയായാലും മാനായാലും ഇത്രയും പച്ചപ്പിലാണ് നിൽക്കുമ്പോൾ ആ ഒരു ഫീല് നല്ല രസമല്ല, എന്ത് ഭംഗിയാന്ന് നോക്കി ഈ മാനുകളെയൊക്കെ കാണാനായിട്ട്. അതുപോലെ പുല്ലുകൾക്കിടയിൽ നിൽക്കുന്ന ആനയുടെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പുൽത്തകിടിയിൽ ഇങ്ങനെ മാനുകൾ നിരന്നു നിൽക്കുന്ന വലിയ കൂട്ടങ്ങളൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ അടുപ്പിച്ച് ഒരുപാട് തവണ ബന്ദിപ്പൂർ യാത്ര ചെയ്തിട്ടുണ്ട്. ഒറ്റ തവണ എന്നെ നിരാശപ്പെടുത്തിയില്ല. കബനി നിരാശപ്പെടുത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ബന്ദിപ്പൂർ നിരാശപ്പെടുത്തിയില്ല. രാവിലെ ആയതുകൊണ്ട് തന്നെ മാനുകളെല്ലാം നിരന്ന് കിടക്കും, വലിയ വലിയ കൂട്ടങ്ങളുണ്ട്. കബനിയുടെ ഒരു ക്യാപ്ഷനായിരുന്നു ശരിക്കും പറഞ്ഞാൽ കബനി നിരാശപ്പെടുത്തുകയില്ല എന്നുള്ളത്. പക്ഷേ ഇതിപ്പോൾ മാറി ബന്ദിപ്പൂർ നിരാശപ്പെടുത്തില്ല എന്നൊരവസ്ഥയിലേക്കായിട്ടുണ്ട്.
കണ്ണ് കാണുന്നതുകൊണ്ട് ഇത് മുഴുവൻ നമ്മളിത് മാനുകൾ കിടക്കുന്ന കേട്ടോ.
ಇಲ್ಲ, ಆರ್ಡ್ರು ರೂಮ್ ಕೊಡ್ತಾ ರೆಡಿ ಇಲ್ಲ, ಬೇರೆ ಆಳಕ್ಕೆ ರೆಡಿ ಇಲ್ಲ ಇಲ್ಲಿ.
ഇതെല്ലാം മാനുകളാട്ടോ. പതിനായിരക്കണക്കിന് മാനുകളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അലാം കോൾ കേൾക്കുന്നുണ്ട്, ലെപ്പേഡിൻ്റെ സാന്നിധ്യമുണ്ട്.
ಇವ್ರು ಎರಡು ಊಟ ಕೊಟ್ಟಿದ್ರು, ಎರಡು ಊಟ ಆರ್ಡರ್ ಕೊಟ್ಟಿದ್ರು.
ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് ക്രോസ് ചെയ്തായിരുന്നു. അതുകൊണ്ടോ
ಈಗ ಊಟ ಬೇಡ ಅಂತಾರೆ ಇವರು. ಅದಕ್ಕೆ ಹೇಳ್ದೆ ಎಷ್ಟಂತ.
കണ്ടിന്യൂസ് കോളാണ്.
ಎಂತ ಆರ್ಡರ್ ಇದೆ, ಎಂತ ಆರ್ಡರ್ ಇದೆ?
ലെപ്പേഡൊക്കെ ക്രോസ് ചെയ്യുമ്പോഴാണ്, അതിനെ കാണുമ്പോഴാണ് ഈ മാനുകളെല്ലാം ഇങ്ങനെ അലാം കോൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഇതിലെല്ലാം തലേദിവസം എല്ലാം ഇതിലെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേകൂടെ ബെല്ലൈക്കണം അമർത്തിയാൽ ഇതുപോലുള്ള കിടിലം വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നവരെ നമുക്ക് ലഭിക്കും.